ടാറ്റാ ടാറ്റാ പറ, ടാറ്റാ. ഹലോ ഹലോ ഗൈസ്, അസ്സാം വലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇവിടെ അൽഹംദുലില്ലാ, ഇവിടെ സുഖമായിട്ട് പോകണു. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പോയോണ്ടിരിക്കുന്നത്, നമ്മൾ ആദ്യം സ്കൂളിൽ പോയി എല്ലാം മോളായിട്ടാണ് കേട്ടോ പോണത്. ഞാൻ ഇല്ല ഇല്ല എന്ന് കുറേ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും വരണം നീ. എന്നിട്ട് രാവിലെ ആറു മണിക്കൊക്കെ എൻ്റെ ഫോണിലേക്ക് കോൾ വന്നിട്ട് കേട്ടോ, നീ എണീറ്റാ നീ എണീറ്റാ, എന്നിട്ട് വേഗം പണികളേക്ക് വേഗം പോണം പോണം എന്ന് പറഞ്ഞിട്ട്. വേറെ ആരുമില്ല കേട്ടോ, നിച്ചു കേട്ടോ വിളിച്ചുകൊണ്ടിരുന്നിരുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ അതേ നമ്മൾ എല്ലാം മോളെ അവളാണ് നോക്കണത്, തിരിഞ്ഞ് അവളാണ് നോക്കണത് കേട്ടോ നിച്ചുവിനെ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഒരു സ്ഥലം വരെ പോവുകയാണ്. അപ്പം ഞങ്ങൾ എന്താ പറയുക, ബസ്സിനാണ് പോയത്. എന്നിട്ട് പിന്നെ അവിടെ ബസ് നിർത്തി, പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ചു. പിന്നെ അവിടെ നമുക്ക് ഓട്ടോയിലാട്ടോ പോണത്. അപ്പം നമ്മൾ എല്ലാം മോൾക്ക് ഉറക്കം വന്നിട്ടൊരു വിധമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മളെന്താ പറയുക, ബസ്സിലിരുന്ന്, അപ്പോൾ കുട്ടി ബസ്സിലൊക്കെ ഇരുന്നിട്ടൊന്ന് ജസ്റ്റ് അങ്ങനെ ഒന്ന് കണ്ണൊക്കെ അടഞ്ഞു പോയി. പിന്നെ കുട്ടി കരച്ചിലൊക്കെ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഉറക്കം വന്നിട്ടാണ് കേട്ടോ, കുട്ടിയുടെ മുഖം കണ്ടില്ലേ, ഉറക്കം വന്നിട്ട് കുട്ടിയുടെ മുഖമൊക്കെ ഒരു വിധമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എവിടെ എത്തിയിട്ടുള്ളതെന്ന് വെച്ചാൽ മറ്റോ എവിടെ അല്ല, നിച്ചുവിൻ്റെ വീട്ടിലോട്ടാണ്. അവളെ വീട് കുറച്ച് ദൂരം കേട്ടോ, ഒരു മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ. ഏത് സ്ഥലം, സ്ഥലത്തിൻ്റെ പേര് മറന്നു പോയിട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ദേ അവിടെ എത്തി, അവളെ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ അവളെ വീടെത്തിയില്ല, അവളെ വീട്ടിലെത്തിയിട്ട് അവളെ ഉപ്പ അവിടെ ഉണ്ട്, ഉമ്മയും ഉപ്പ ഉണ്ട് കേട്ടോ. അവളെ വീട്ടിൽ എന്താ പറയുക, അനിയത്തി താത്ത ഇവളാണ്. മൂന്നര കല്യാണം കഴിഞ്ഞു. അവളെ ഉപ്പയും ഉമ്മയും കേട്ടോ പിന്നെ ഉള്ളത്. അപ്പം ഞങ്ങളിത് അവിടെ എത്തിയപ്പോൾ അവൾ വിളിച്ചപ്പോൾ അവളെ ഉമ്മ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളിതേ അവളെ വീട്ടിലോട്ട് എത്തി. ഞാനില്ലാന്ന് പറഞ്ഞാണ്, പക്ഷെ അവൾ പറഞ്ഞു വാടി വാടി എന്ന് പറഞ്ഞിട്ട് എന്നെ പിടിച്ച് വലിച്ച് കൊടുത്തതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എന്താ എന്നോടെന്തോ എന്തൊക്കെയോ നമുക്കിവിടെ എന്തൊക്കെയോ കാണാനുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തതാണ്, പക്ഷെ എന്നെ പറ്റിച്ച് ഗൈസ് അവൾ. അപ്പോൾ ഇതാണ് കേട്ടോ അവളെ വീട്. നല്ല പണ്ടത്തെ ഒരു വീടാണ്. എന്താ പറയുക, നല്ല രസമല്ലേ കാണാൻ, പണ്ടത്തെ ഒരു വീടാട്ടോ. എനിക്ക് ഇങ്ങനത്തെ വീടൊക്കെ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞതല്ല കേട്ടോ, ചിലർ വിചാരിക്കും തള്ളി മറിക്കുകയെന്ന്, പക്ഷെ അല്ല, എനിക്ക് ഇങ്ങനത്തെ വീടൊക്കെ ഒരുപാട് ഇഷ്ടമുണ്ട്. ഈ പഴയ മോഡൽ വീടുണ്ടല്ലോ പണ്ടത്തെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഞങ്ങളിത് കടയിൽ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ, വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലമ്മൾക്കുള്ള പണിയാണ് കല്ല് പറക്കൽ. അപ്പോൾ കല്ല് പറക്കാൻ ഞാൻ സമ്മതിച്ചില്ല, അവളിങ്ങനെ എറിയും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, കല്ലവിടെ കിടന്നോട്ടെ എല്ലാം അമ്മച്ചി പൂ പൊട്ടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എല്ലാ ബേബിക്ക് പൂവാൾ പൂവല്ലെങ്കിൽ കല്ല് റോട്ടിലിറങ്ങിയാലുള്ളതാണ്. അന്നെങ്കിൽ കുഞ്ഞു കുഞ്ഞു കല്ലുകൾ പെറുക്കും, അല്ലെങ്കിൽ അവൾക്ക് ഇതേ ഇതുപോലെ പൂവ് എന്തെങ്കിലും വേണം. പൂവ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ കടയിലേക്കാവുമെന്ന് വിചാരിച്ചു. അപ്പം അല്ല ഗൈസ്, ഇവൾ ഈ കടയിൽ നിന്നൊക്കെ കൊണ്ട് അത്യാവശ്യം നടക്കാണ്ടിട്ട് കുറേ നടന്ന് നിന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ നടക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ഇല്ലടി കുറച്ചും കൂടി ഉള്ളൂ കുറച്ചും കൂടി ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ അവളെ വീടിൻ്റെ അടുത്ത്. ഇത് എന്തമ്പലേന്ന് ഏതമ്പലേന്നൊന്നും എനിക്കറിയില്ല, ഒരു അമ്പലമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇനി അവിടെ നിന്ന് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കണ്ടത് ഗൈസ് ഒരു സ്കൂൾ കണ്ടു. എന്താ പറയുക, എൽ പി സ്കൂളാണ് എന്ന് തോന്നണം കേട്ടോ. ആ നമ്മളെ എൽ പി സ്കൂൾ തന്നെയാണ്, കയ്പമംഗലം. ആ കയ്പമംഗലം ഇപ്പം സ്ഥലം മനസ്സിലായിട്ടോ, കയ്പമംഗലമാണ്. അപ്പോൾ ഇത് കുഞ്ഞു മക്കളൊക്കെ കളിക്കുന്നുണ്ട്. നല്ല എനിക്ക് തന്നെ നൊസ്റ്റാളജി വന്നു കേസ്. കാരണം ഞങ്ങൾ ഇങ്ങനത്തെ ഒരു സ്കൂളിലാണ് പഠിച്ചിരുന്നത്. നമ്മൾ ആ മാങ്ങോട്ട് സ്കൂളിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെയും ഇതുപോലൊക്കെ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് സ്ഥലത്തെത്തിയിട്ടുണ്ട് ഗൈസ്. അവൾ മരുന്ന് മേടിക്കാനാട്ടോ വന്നിട്ടുള്ളത്. അവൾ ഉമ്മാക്ക് മരുന്ന് മേടിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവൾ മരുന്ന് മേടിക്കാനും പിന്നെ എന്തെങ്കിലുമൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പം ഞങ്ങൾ നടന്നിട്ട് എത്തി ഗൈസ്. പിന്നെ എല്ലാം പിന്നെ കുറച്ച് നടക്കണോണ്ട് പിന്നെ വലിയ സീനില്ല, വലിയ ഇതുണ്ടായില്ല. പക്ഷെ നടക്കാൻ ഞാൻ അത്രയും നേരം ബസ്സിലിരുന്ന് അവൾക്ക് ശീലമായതാ. അത്രയും ദൂരം അവൾ ഇടക്കിടക്ക് അവൾ വീട്ടിലേക്ക് വന്ന് പോണ ആളാണ്. അവൻ അവൾക്ക് ശീലമായി, പക്ഷെ എനിക്ക് ശീലമില്ലല്ലോ. അപ്പം ഞാനത് അവൾക്ക് എല്ലാവർക്കും പഴം വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു റോബസ്റ്റ് പഴം മേടിച്ചു കൊടുത്തു. അവൾക്ക് കാണിച്ചു തരുന്ന ലിച്ചിയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അങ്ങനെ അവൾക്കൊരു ലിച്ചി മേടിച്ചു. പിന്നെ ഞാൻ ഉമ്മയായ ഞാൻ നോക്കി നിൽക്കുന്നത് വേറെ മറ്റൊന്നാണ് കേട്ടോ. ലിച്ചി എന്നല്ല, ഞാൻ അത് കോളി സോഡ എന്തൊരു സോഡാന്ന് പറയില്ലേ, അത് ഗ്രീൻ ആപ്പിളിൻ്റെതാണ് കേട്ടോ ഞാൻ മേടിച്ചത്. അതെനിക്ക് ഭയങ്കര എന്താ പറയുക ഇഷ്ടമാണെന്നല്ല, ഞാൻ ഇതുവരെ കുടിച്ചു നോക്കിയിട്ടില്ല. അതിന് മുമ്പ് ഇക്കാനായിട്ട് പുറത്ത് പോയപ്പോൾ ഇക്ക അതിൻ്റെ റെഡില്ലേ, ഏതോ ഏത് ഫ്ലേവറാണ്, മാംഗോ മാംഗോ ഫ്ലേവർ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്കത് ഒട്ടും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ ഗ്രീൻ ആപ്പിൾ കണ്ടപ്പോൾ മാംഗോ പിന്നെ പൊതുവേ ഇങ്ങനെ സോഡാക്കി കഴിഞ്ഞാലൊന്നും വലിയ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ, അത് വലിയ ഇതുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ ഗ്രീൻ ആപ്പിൾ അടിച്ചു. അത് നല്ല ഇഷ്ടമായിട്ടോ എനിക്ക്. അങ്ങനെ എല്ലാ മോൾക്ക് പഴം കൊടുത്തപ്പോൾ അവൾ തിന്നൊന്നുമില്ല, അവൾ വെറുതെ ചൂണ്ടിക്കാണിച്ചെന്നെ പറ്റിച്ചതാണ്. അപ്പം ഞാൻ തന്നെ അതും കഴിക്കേണ്ടി വന്നു. എന്നിട്ട് ഞങ്ങളിത് വീണ്ടും നടത്തം തുടങ്ങി. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ എന്താ ഞങ്ങൾക്ക് കുറച്ച് എനിക്ക് മറ്റേ ഉണ്ടയും ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ടയും സുഖീനൊക്കെ. അപ്പം ഞാനത് മേടിക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പം നിച്ചു പറയുന്നുണ്ട്, ഡേ ഞാനിവിടെ പത്ത് പതിനാല് വർഷം പതിനഞ്ച് വർഷമൊക്കെ ആയിന്ന് പറഞ്ഞിട്ട് ഞാൻ പോലും ഇവിടെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഞാൻ പറഞ്ഞ കട പിന്നെ സാധനങ്ങൾ മേടിക്കാനുള്ളതല്ലേ, മനുഷ്യന്മാർക്ക് മേടിക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എനിക്കിഷ്ടമുള്ളതൊക്കെ മേടിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു ഉമ്മാനെ ഉമ്മ മേടിച്ചു കൊടുന്നോളൂ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ മേടിച്ചോണ്ട് എന്തിനിപ്പം ഇനി ഉമ്മാനെ വെറുതെ ഇങ്ങോട്ട് നടത്തിക്കണം, നമ്മ എന്തായാലും ചിലപ്പോൾ പോവല്ലേ. അപ്പോൾ ഞാൻ മേടിച്ചുകൊണ്ട് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിത് നല്ല ഉള്ളിവടയും അതുപോലെ തന്നെ സുഖീനയും രണ്ട് ബോണ്ടയും പിന്നെ എന്നിട്ട് മേടിച്ച് ഉഴുന്ന് വടയും മേടിച്ചു കേട്ടോ. അപ്പം അതൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നടക്കട്ടോ. അപ്പം ഞാൻ നിച്ചോട് പറയണ്ട്, നിച്ചോ നിനക്കുള്ളൊരു പരിപാടിയാണ് ക്യാമറ എന്താ പറയുക ഓണാക്കും, പക്ഷെ ഓണാക്കിയിട്ടുണ്ടാവില്ല, വെറുതെ ഓപ്പണാക്കി വെക്കും, എന്നിട്ട് വീഡിയോ കിട്ടിയിട്ടുണ്ടാവില്ല. അതുപോലെ അങ്ങനെ എങ്ങാനും ആയിട്ടുണ്ടെങ്കിലാട്ടാന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നടക്കുമ്പോൾ അതേ സൂര്യകാന്തിയുടെ പോലത്തെ വേറൊരു പൂവ് കേട്ടോ, നല്ല ഭയങ്കര മഞ്ഞ പൂവ്. അപ്പം എനിക്ക് കണ്ടപ്പോൾ ഹായ് സൂര്യകാന്തി ഏ എന്ന് പറഞ്ഞിട്ട് അവളിന്നെ എന്താണ്ടി കുഞ്ഞു കുട്ടി നീ എന്തിങ്ങനെയാണ്, ഞാൻ എങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് മൂപ്പരാളിത് എനിക്ക് ഒരെണ്ണം പൊട്ടിച്ചാന്ന് കേട്ടോ. അപ്പം ഞാൻ എല്ലാം അവിടെ നിർത്തിയിട്ട് നോക്കുമ്പോൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കണ്ടപ്പോൾ എന്താ പറയുക, പണ്ട് നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കടയിൽ കയറി അതൊക്കെ ഇതൊക്കെ മേടിക്കുക, ഉള്ള പൂവും ചെടിയൊക്കെ പറിക്കുക. ഞാനൊക്കെ അങ്ങനെ, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, അതൊക്കെ പറിക്കുകയല്ലേ. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, പണ്ട് സ്കൂളിൽ പോകുമ്പോഴൊക്കെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നത്, മാങ്ങ പൊട്ടിക്കലും പൂ പൊട്ടിക്കലും അതും ഇതും മേടിക്കലും നടക്കലും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ അതൊക്കെ ഞാൻ എന്തോ ആ സ്കൂളൊക്കെ കണ്ടപ്പോൾ അത് പണ്ടത്തെ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നൊക്കെ ഇങ്ങനെ അവളോട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലമോളെ ഞാൻ അവിടെ നിർത്തി, അവളിൽ ഞാൻ ആ കവർ പിടിക്കാൻ വേണ്ടി അവളിൽ ഞാൻ കൊടുത്തു കേട്ടോ ആ സാധനങ്ങളൊക്കെ. എന്നിട്ട് ഞാൻ പൂ പൊട്ടിക്കാണ്ട് നിൽക്കട്ടെ. പിന്നെ ഇതിൽ നിന്ന് പൂ പൊട്ടിക്കാന്ന് വെച്ചാൽ അത് റോട്ടിലാണ് കേട്ടോ ഉണ്ടായി നിൽക്കുന്നത്, അല്ലാണ്ട് വീടിൻ്റെ പറമ്പിലോ വീടിൻ്റെ സൈഡിലോ അല്ല, റോട്ടിലാണ് കേട്ടോ. പക്ഷേ ഈ കമ്പ് ഭയങ്കര, ഇതിൻ്റെ കൊമ്പ് ഭയങ്കര ബലം, ഭയങ്കര ഇത്. എന്നിട്ട് ഞാൻ എന്നെക്കൊണ്ട് പറ്റണ പോലൊക്കെ ആക്കിയിട്ട് ഞാൻ എനിക്ക് കുറച്ച് പൊട്ടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂവ്. അതുപോലെ തന്നെ എൻ്റെ മോൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇച്ചു റെഡിയായി കെട്ടി മറിഞ്ഞ് വീണാൽ കിട്ടില്ല കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിലേക്ക് അടിയിലേക്ക് ഇറ കയറ്റം എന്നിട്ട് ഒരു അരക്കണ അടിയിലേക്ക് വലിയ പറമ്പാണ്, അത് ഫുള്ള് പുല്ല് പിടിച്ച് കാട് പിടിച്ചെടുക്കുകയാണ്. അപ്പോൾ അവിടേക്ക് വീണ് കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. പിന്നെ അത് നല്ല രീതിക്ക് കിട്ടില്ല എന്ന്. അപ്പോൾ നമ്മൾ എല്ലാം പൊട്ടിച്ച പൂ ഞാൻ നിച്ചുവിന് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ അവിടെ വിത്തുകളുണ്ടല്ലോ, അതിൽ കുറേ വിത്തുകളുണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചു നമ്മളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് പാകിയാൽ അവിടെ ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂവുകളുണ്ടാവുമല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് വിത്തുകളും ഞാൻ എടുത്തു കേട്ടോ. എന്നിട്ട് ഞാൻ ആ പൂവിൻ്റെ മോൾക്ക് I love you പറഞ്ഞു കൊടുത്തു. അവളോട് I love you to പറയാൻ പറഞ്ഞു, പറഞ്ഞില്ല ഗൈസ്. എന്നിട്ട് ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ മോൾക്ക് ആ ഉണ്ട അവൾ ഒരെണ്ണം എടുത്തു. പക്ഷെ കൊണ്ടുപോയത് പോലെ തന്നെയൊക്കെ തിരിച്ചു കൊടുന്നു. ആ ഒരു കടി മാത്രം കഴിച്ചിട്ട് ബാക്കി അവിടെ കൊടുന്നു തന്നു. പിന്നെ ദേ ഇവിടെ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഈ മറ്റേ ഉടയണ പാത്രമൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഉണ്ട് ഉമ്മട്ടിട്ട് ചോറുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട ഉമ്മ, എനിക്കല്ലേ, എനിക്കെന്താന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഞാൻ എനിക്ക് ഇങ്ങനെ തന്നെ കൊടുന്നാൽ മതി എന്നിട്ട് ഞാൻ കുറച്ച് വിഷമം ഇങ്ങനെ കൊടുന്ന് വെച്ചിട്ടോ. അപ്പോൾ ഇവിടെ ഉമ്മ ഈ നല്ല വരുമ്പത്തേനും നല്ല മീൻ കറി മീൻ പൊരിച്ചതും ചോറൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പറയാതെ കേട്ടോ വന്നത്. അപ്പോൾ നമ്മൾ എല്ലമ്മോൾക്ക് ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് അവൾ കയറിയിരുന്ന് പറച്ചിലേ കുറച്ച് ചോറിട്ട് കൊടുത്താൽ അത് കുറച്ച് കഴിയും പിന്നെ ഫുള്ള് അവിടെ അങ്ങനെ കളിച്ച് ഫുള്ള് അവിടെ നിലത്ത് കളയും. അതാണ് എൻ്റെ മോളെ മെയിൻ പണി, അതാണ് കേട്ടോ. പിന്നെ അവളെ വീട് കാണാൻ നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ വീട്. കാരണം പഴയൊരു വീടുകളുണ്ടല്ലോ, പണ്ടത്തെ വീട് പോലെയാണ്. അപ്പോൾ ഇത് ഇവിടെ നല്ല മിളകിട്ട് നല്ല മത്തിയും അതുപോലെ തന്നെ അയിലയും കൂടിയിട്ട് മിളകിട്ട കറിയാണ് കേട്ടോ. ഞാൻ വന്നപ്പോൾ ഉമ്മ പെട്ടെന്ന് ഉണ്ടാക്കിയാണ് കേട്ടോ, കാരണം ഞങ്ങൾ വന്നത്. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് ഇവള് അല്ലെങ്കിൽ മാറിയിട്ട് വരുമ്പോഴും വിളിച്ച് പറയില്ല, അറിയിക്കാതെയാണ് വരിക, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് ഇവള് കിടന്ന് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. നല്ല മത്തി പൊരിച്ചതുകൊണ്ട് നല്ല മീൻ കറി ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, അതും അടുപ്പത്തുണ്ടാക്കിയതാണ് കേട്ടോ, നമ്മൾ സ്റ്റൗവിൽ ഉണ്ടാക്കിയുള്ളതല്ല, അടുപ്പത്തുണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൊടുന്ന് വെച്ചു. എന്നിട്ട് ഞാൻ അവളെ ബാക്കിലേക്ക് പോയപ്പോൾ ബാക്കിലൊക്കെ നിറച്ചിങ്ങനെ പറമ്പിലവിടെ കുളമൊക്കെ ഉണ്ട് കേട്ടോ. അവളെ ബാക്കിൽ കുളമൊക്കെ ഉണ്ട്. പക്ഷെ കുളത്തിൻ്റെ അടുക്ക് ഞാൻ പോയില്ല, പോയി പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഞാൻ എടുത്തില്ല. ഞാനിങ്ങനെ നടന്നവിടെ ഇങ്ങനെ വെറുതെ ഫുള്ള് ചുറ്റി കറങ്ങി നടന്നപ്പോൾ അവിടെ കുളത്തിൻ്റെ അടുക്കൊക്കെ നടന്ന്, പക്ഷെ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടോ. നല്ല രസമുണ്ട് ഇവളവിടെ ഇങ്ങനെ നടക്കാനും. അവളെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അവളാ ഭാഗം, അവളെ വീടും ആ വീടിൻ്റെ ആ പരിസരമൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എന്നിട്ട് അവൾ പറയുന്നുണ്ട്, കിടന്ന് പറയുന്നുണ്ട് ഇത് എൻ്റെ വീടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കിടന്ന് ഇതാവുന്നുണ്ട്. കുറേ കിടന്ന് ഇങ്ങനെ ട്രോളി ട്രോളി സംസാരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ ചോറൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉമ്മ ഇവിടുന്ന് വിളിക്കുന്നുണ്ട്. ഞാനാണെങ്കിലോ ബാക്കിൽ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ, നടക്കാൻ പോവാന്ന് കേട്ടോ. അപ്പം ഉമ്മ ചോറ് കഴിച്ചിട്ട് പോവാന്നൊക്കെ പറയണേ. അപ്പോൾ ഇതൊക്കെ ഒരു രസമല്ലേ, നമ്മിങ്ങനെ വെറുതെ വീട്ടിലിരിക്കണായിട്ട് നല്ലത് ഇങ്ങനെയൊക്കെ എവിടേക്കെങ്കിലുമൊക്കെ പോകുമ്പോൾ. ഞാനില്ല ഇല്ല എന്ന് നൂറാക്ക് പറഞ്ഞതാണ്, പക്ഷെ അവൾ കൊണ്ടുപോയതാ കൊണ്ടുപോയത് എന്തായാലും നന്നായി പോയപ്പോൾ നമുക്കൊരു സമാധാനം. കാരണം വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കല്ലല്ലോ, എന്തായാലും വെറുതെ ഇങ്ങനെ പോവല്ലേ, പുറത്തിറക്കല്ലേ. പിന്നെ നമുക്ക് നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ആരെങ്കിലുമൊക്കെ വേണം കേട്ടോ. കാരണം നമുക്ക് എന്ത് വിഷമം വന്നാലും സന്തോഷം പറയാനായാലും ഞാനങ്ങനെ ഷെയർ ചെയ്തിരുന്ന ആകെ ഒരാൾ എൻ്റെ ഉമ്മയാണ് കേട്ടോ. എൻ്റെ ഉമ്മയായിരുന്നു എൻ്റെ ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട്, എൻ്റെ ഉമ്മയാണ്. എൻ്റെ ഉമ്മാടാണ് ഞാൻ എല്ലാം ഷെയർ ചെയ്തിരുന്നത്. എന്തൊരു വിഷമം വന്നാലും സന്തോഷം വന്നാലും എൻ്റെ സൗണ്ട് കേട്ടാൽ തന്നെ എൻ്റെ ഉമ്മ മനസ്സിലാക്കും. പിന്നെ എനിക്ക് എൻ്റെ നാത്തൂനായിരുന്നു കേട്ടോ എൻ്റെ രണ്ടാമത്തെ ഭാബി. പിന്നെ നിച്ചു വന്നപ്പോൾ പിന്നെ നിച്ചുവായി. ഭയങ്കര നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ അവളെനിക്ക്. എൻ്റെ ബാബിയും അവളും എനിക്കിപ്പോൾ നല്ലൊരു ഫ്രണ്ട് തന്നെയാണ് എൻ്റെ ഉമ്മയും. അപ്പോൾ ഞങ്ങളിതേ നേരെ തിരിച്ച് മൂന്ന് പതിനഞ്ചിന് അവളവിടുന്ന് മൂന്ന് പീടികയ്ക്ക് ബസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞങ്ങൾ കയറി. എന്നിട്ട് ഞങ്ങളിതേ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് പിന്നെ നമ്മൾ കൊടുങ്ങല്ലൂർ ഗുരുവായൂർ ബസ് കയറി. എന്നിട്ട് ഞങ്ങളിപ്പോൾ ദേ ചേറ്റുവ പാലം എത്തിയിട്ടുണ്ട് ഗൈസ്. ചേറ്റുവ പാലത്തിൻ്റെ പണിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. എന്തായാലും ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ ബൈ.